Hi guys, welcome back to my channel Unique Feather. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ശനിയാഴ്ചയായിട്ട് ഇവിടെ ബ്രാറ്റിസ്ലാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായ ഓൾഡ് ടൗൺ വിസിറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം സമയം ഏകദേശം 6 മണിയായി. നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ടിക്കറ്റും കാര്യങ്ങളും എടുത്ത് ബസ്സിൽ പോകാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിനകത്ത് ബസ്സിൽ ടിക്കറ്റ് എടുക്കേണ്ടതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഷോർട്ട് വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്ത് തരാം. കാരണം നാട്ടിലെ പോലെ അല്ല ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ബസ്സിലെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം കണ്ട് ഓൾഡ് ടൗണിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായ ഓൾഡ് ടൗണിന്റെ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, അതായത് ബസ് സ്റ്റോപ്പിൽ. ഈ കാണുന്നത് പ്രധാന കാസ്റ്റിലുകളിൽ ഒന്നാണ്. അങ്ങോട്ട് ഇതുവരെ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടില്ല. അവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഇടുന്നതാണ്. ഇത് നമ്മുടെ ഓൾഡ് ടൗണിൽ, അതായത് മെയിൻ മാർക്കറ്റിലോട്ട് കയറുന്ന ഒരു എൻട്രൻസ് വഴി പോലെ നമ്മുടെ ഒരുപാട് വഴികൾ ഇവിടെ ഉണ്ട്. അതുപോലെയാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറി ചെല്ലേണ്ടത്. ഇതാണ് മെയിൻ ഒരു വഴി എന്ന് പറയുന്നത്. ഈ ഒരു വഴിയിലാണ് മെയിനായിട്ട് നമ്മുടെ ഈ കച്ചവടങ്ങളും കാര്യങ്ങളും ടൂറിസ്റ്റുകളും എല്ലാം വന്ന് സ്പോട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗങ്ങളിലായിട്ട് കൂടുതലും പബ്ബുകൾ, മാർക്കറ്റുകൾ, അതുപോലെ ഹോട്ടലുകൾ, പിന്നെ ഇതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ഷോപ്പുകൾ എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഹിസ്റ്ററിക് ആയിട്ടുള്ള പ്ലേസുകൾ, അതുപോലെ തന്നെ കാഴ്ചകൾ, ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവിടുത്തെ രാത്രി നഗരങ്ങളിലെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ നടക്കുകയായിരുന്നു. Christmas evening, Halloween, new year ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളായി വരുന്നതെന്ന് കേട്ടിരിക്കുന്നു. അപ്പോൾ അതിനെയെല്ലാം വെയിറ്റ് ചെയ്തുകൊണ്ട് തിരികെ റൂമിലേക്ക് നടക്കുന്നു. Signing off, Unique Feather.